അർണോസ് പാതിരിയുടെ ഭാരത പ്രവേശനത്തിന്റെ മുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്നാം ചരമവാർഷികവും സംയുക്തമായി പഴുവിൽ സെന്റ് ആന്റണീസ് ഫെറോന ദേവാലയത്തിൽ വെച്ച് പാദുവനാഥം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു.
ഇഷ്ടമെല്ലാം സമ്മതിപ്പാൻ ഉറച്ചു ഞാൻ. എൻ മനസ്സിൽ തണുപ്പില്ല. നിർമ്മല പുത്ര, വൈരികൾക്കോ മാനസത്തിൽ വൈരമില്ലാതില്ല ഏതും. വൈരഹീന പ്രിയമല്ലോ നിനക്കു.
മെൽബൺ രൂപതയുടെ മുൻ ബിഷപ്പ് ബോസ്കോ പുത്തൂരിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അർണോസ് പാതിരി സ്മൃതി മണ്ഡപത്തിൽ ഒപ്പീസ്, പുഷ്പാർച്ചന എന്നിവ നടന്നു. തുടർന്ന് അനുസ്മരണ യോഗം ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഉദ്ഘാടനം ചെയ്തു. പഴുവിൽ സെന്റ് ആന്റണീസ് ഫെറോന വികാരി ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ അധ്യക്ഷത വഹിച്ചു. കാലടിയിലെ Sameeksha Centre for Indian Spirituality and Research Director Doctor Xavier Tharamel S J, Pazhuvil forane മുൻ വികാരി ഫാദർ ജോസ് തെക്കേക്കര, പഴുവിൽ ഫെറോന അസിസ്റ്റന്റ് വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, നടത്തുകൈക്കാരൻ ആന്റോ മേക്കാട്ടുകുളം, പാദുവനാഥം എഡിറ്റർ ഇ ജെ ബെന്നി എന്നിവർ സംസാരിച്ചു. ദീപിക കർമ്മശ്രേഷ്ഠ അവാർഡ് നേടിയ തൃശൂർ അതിരൂപതയിലെ മുതിർന്ന വൈദികനും പഴുവിൽ ഫെറോനയിലെ മുൻ വികാരിയുമായിരുന്ന ഫാദർ ജോസ് തെക്കേക്കരയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പഴുവിൽ ഇടവക മാതൃവേദി ഒരുക്കിയ പുത്തൻപാന നൃത്താവിഷ്കാരവും പുത്തൻപാന പാരായണ മത്സരം, പ്രസംഗ മത്സരം എന്നിവയിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും വിജയികളായവരുടെ കലാപ്രകടനവും അരങ്ങേറി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.